ഇതേ ബോക്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. രാവിലെ തന്നെ നമ്മൾ കുറച്ച് മീനെ പിടിക്കാൻ പോണേ. മീനിൻ്റെ വളരെ അത്യാവശ്യമുണ്ട്. ഇന്ന് യഥാങ്കൂടൻ്റെ Birthday ആണ്. അപ്പം ചെന്നിട്ടുണ്ടല്ലോ, വേറെ ആരുമില്ല, ഞാനും എൻ്റെ ശ്രീ ബിബിനും ഉള്ളത് കേട്ടാ. അപ്പം ചെന്നിട്ട് കുറച്ച് മീനെ പിടിക്കാതെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തേ, കാണാൻ പറ്റണേട്ടാ. K and K K N K Tex അടിയിൽ എന്തും ചെയ്യും. ഇതാരോ എന്നോട് സ്നേഹമുള്ളവരാരോ പൊടി പിടിച്ച് മൊത്തം പൊടി പിടിച്ച് കിടക്കണേ, ആരോ എന്നോട് സ്നേഹമുള്ളവർ എഴുതി വെച്ചാണ് കേസ്. അപ്പം ചെന്നിട്ടുണ്ടല്ലോ നേരെ മീനെ പിടിച്ചിട്ട് പെട്ടെന്ന് വരാൻ നോക്ക്. നമ്മൾ തണ്ണീർമുക്കം ബണ്ടിലാണ് കേട്ടോ പോകാൻ ഉദ്ദേശിക്കണത്. അപ്പം അവിടെ എൻ്റെ അമ്മ അവിടെ ചെല്ല് കഴിയുമ്പോൾ എന്താവും അറിയാൻ പാടില്ല. നമ്മുടെ ബിബിൻ അവിടെ എത്തിയേക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. നമ്മുടെ വീട്ടിലേക്ക് നല്ലൊരു ഇടങ്ങേറ് വഴി കൂടി വേണം വളച്ചെടുക്കാനായിട്ട്. നല്ല സീനില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. പോയതല്ലേ ഉള്ളു, നമ്മൾ പോയിട്ട് ഇല്ലേ. ഇതേ കണ്ട നമ്മുടെ പെട്ടി നോക്കിയേ, എന്തോരം
തൊറയണില്ലേ? ഉം. അതിൻ്റെ അകത്ത് എന്തൊക്കെ മീനാ?
ഇതേ നോക്കിയേ, നമ്മളുണ്ടല്ലേ പോയതല്ലേ ഉള്ളു. ഇതേ നോക്ക് മീനെന്തോരം നോക്കിയേ, വെട്ടിക്കണ്ടിച്ച് പുഴുങ്ങി തിന്നാനുള്ള മീനുണ്ട് മോനെ. കണ്ട കരിമീൻ എത്ര എണ്ണം നോക്കിയേ, നല്ല കിടിലൻ ആറ് കരിമീൻ. എൻ്റെ മോനെ ഇത് കാണുന്നത് ഇതേ ചെമ്പല്ലി, ചെമ്പല്ലിയൊക്കെ ചെറുതൊക്കെ ഉണ്ട്.
നല്ല സൈസ്.
പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടാ. നമ്മൾ ശരിക്കും തണ്ണീർമുക്കം തണ്ണീർമുക്കം ബണ്ടിലാണ് കേട്ടോ പോയത്. തണ്ണീർമുക്കം ബണ്ടിൽ ബിബിൻ ഉണ്ടായിരുന്നു, ഞാൻ ബിബിനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വീഡിയോ എടുക്കല നടന്നില്ല. നേരെ ചെല്ലുക, മീനെ പിടിക്കുക, മീനെ പിടിച്ചേ പറ്റുള്ളായിരുന്നു. അപ്പം ഞാനവിടെ കുറേ നേരം ഞാനവിടെ ആരും കണ്ടില്ലെന്നാ ഞാൻ ആദ്യം ആലോചിച്ചത്. ഷാനു
ഫിഷ് മോളി വെച്ചാലോ?
ഇവനെ നമുക്ക് വെട്ടിക്കണ്ടിച്ച് പുഴുങ്ങിയാലാ. ഇന്നേ സംഭവം എന്ന് വെച്ചാലുണ്ടല്ലോ, ഇന്ന് ഏതാണ്ട് കൂട്ടുകാരൊക്കെ വരും, ഏതാണ്ട് Birthday ആണല്ലോ. അപ്പോൾ ഏതാണ്ട് കൂട്ടുകാരൊക്കെ വരുമ്പോൾ കുഞ്ഞു കൂട്ട കൂട്ടുകാരാണ് ഏതാണ്ട്. അപ്പോൾ കുഞ്ഞു കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇത്രയൊന്നും വേണ്ട, നമുക്ക് എന്നാലും ഫിഷ് മോളി വെക്കാം അല്ലേ.
ആ,
അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇവനെ ഉണ്ടല്ലോ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം.
ശരിയാക്കാം.
ഇപ്പം തന്നെ ഏകദേശം മൂന്ന് മണിയായി. ഇതേ അതെ പിടച്ചില്ലെന്ന് പറയരുത്, പിടച്ചില്ലെന്ന് പറയരുത്. കണ്ട
ഞാൻ കണ്ടിട്ടില്ല ഇവിടച്ചി.
കണ്ട കണ്ട ആ കണ്ട അതാ സംഭവം.
ആ, ഓക്കെ. ചത്തിട്ടില്ല, ശരിയാ.
കത്തി നല്ല മൂർച്ചയുണ്ടല്ലേ ഇപ്പം.
ആ, ഉണ്ട്.
അല്ല പിന്നെ എൻ്റെ അടുത്താ കളി. ഇത് നോക്ക് മച്ചാൻ വെറുതെ കണ്ടേ.
ആ, പൊളിയലെന്നാ ഓർത്തത്.
ചെമ്പല്ലിയാണെന്നാ എല്ലാ മീനും ഉണ്ടല്ലോ, നമുക്ക് പെട്ട പെട്ടെന്ന് ഇങ്ങനെ ചെത്തിയെടുക്കണം. അപ്പോൾ ഇതിവിടെ കിടക്കട്ടെ. അടുത്തതേ അടുത്ത കരിമീനാണ് കേട്ടോ പിടിച്ചേക്കണേ. കരിമീനാകുമ്പോൾ എല്ലാ മീനും ചെത്താനൊക്കെ ഒരേപോലെയൊക്കെ തന്നെ, വലിയ പണിയൊന്നുമില്ല. ഇങ്ങനെ എടുക്കുക. ശരിക്കും ഈ ചെത്തിയൊന്നും ഇങ്ങനെ കളയേണ്ട ആവശ്യമൊന്നും ഇല്ലെന്നേ, വെറുതെ ചെതമ്പലം അങ്ങോട്ട് ഉരച്ച് കളച്ചിട്ടും തിന്നാൽ മതി. പിന്നെ ഇതും നല്ലൊരു സുഖമുള്ള പരിപാടിയാണ്.
തേച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ.
അല്ല തേക്കണ എന്തിനാ ഇത് തേച്ച് വെളുത്തില്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അത് പണ്ട് കാലം മുതലേ അമ്മമാര് കാണിച്ചു തന്നേക്കണത് അങ്ങനെയല്ലേ.
ആ അങ്ങനത്തെ തോന്നിയ ദിവസം കാണിച്ചിരിക്കണമെന്നതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ തേച്ച് തേച്ച് അങ്ങനെ കാണ
അത് തേച്ച് വെളുപ്പിച്ചേ തിന്നാൻ പാടുള്ളെന്നുള്ളൊരു ഉളുമ്പുണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ കഴിക്കണം.
അങ്ങനെ എന്നിട്ട് ഇപ്പം എന്നിട്ട് ഉള്ള ടേസ്റ്റും കളയും അതിൻ്റെ ഇത് കണ്ട.
ടേസ്റ്റൊന്നും പോയൊന്നുമില്ല.
ഇതേ ഇങ്ങനെ അങ്ങോട്ട് ചെത്തി അങ്ങോട്ട് എടുത്തോണ്ടല്ലോ പണി പെട്ടെന്ന് കഴിഞ്ഞത് വേറെ കാര്യം.
അതെ, തേക്കണേൽ സുഖമാണ് കേട്ടോ.
എന്നാ നീ ഒന്ന് ഇച്ചിരി സ്വിച്ച് ചെയ്ത് വെച്ചിട്ട്
അത് എനിക്ക് തേ എനിക്കറിയാൻ പാടില്ലാത്ത പണി ഞാൻ ചെയ്യാറില്ല. ഞാൻ തേച്ചെടുക്കാറുണ്ട്.
മീനിനെ നമ്മളുണ്ടല്ലോ ദേ ഇത്രയുള്ള പീസുകളാക്കി മാറ്റിയിട്ടാ, ചെറിയ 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 പീസുകൾ. പിന്നെ ഞാനെന്ത് ചെയ്യാനായിട്ടാണ് സംഭവം, ഞാൻ കർത്താവൊന്നുമല്ലല്ലോ രണ്ട് ചെമ്പല്ലി അഞ്ചപ്പം കൊണ്ടിട്ട് അയ്യായിരം പേർക്ക് കൊടുക്കാനായിട്ട്. നിനക്ക് എത്ര കൂട്ടുകാരുണ്ട്?
എനിക്ക് പത്ത്.
ആ ആ എനിക്കും ഉണ്ട് കുറേ കൂട്ടുകാർ. അപ്പോൾ പിന്നെ നമ്മളെന്ത് ചെയ്യാനായിട്ടാണ് നമ്മളത് അതുകൊണ്ടിട്ടുണ്ടല്ലേ കുഞ്ഞു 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 പീസാക്കി എടുത്ത് വെച്ചിട്ടു. അത്ര കുഞ്ഞൊന്നും അല്ല, ഞാൻ നോക്കിയാൽ കണ്ട. ഇത് കരിമീനാണ് ഗൈസ്,
അല്ല, ഇത് ഇത് കരിമീനാ, ഇത് കരിമീൻ, ഇത് ചെമ്പല്ലി.
ഇത് കരിമീൻ. ആ പിന്നെ ഇത് ഇത് ചെമ്പല്ലി. അപ്പം നമ്മുടെ Birthday ബോയ് ആണ് കേട്ടോ. ഏതാ എല്ലാവരും ഒന്ന് വിഷ് ചെയ്തേക്കണേ.
ഇന്നിന്റെ ബർത്ത്ഡേ ജനുവരി വന്നാല്
എന്നാ ഡേറ്റ് പറഞ്ഞു കൊടുത്തേര്. ആ ജാനുവരി പതിനാലാം തീയതിയാണ് ബർത്ത്ഡേ. അപ്പം ആദ്യമേ അപ്പം നമ്മളിന്ന് ഇതുണ്ട് ഫിഷ് മോളി ഉണ്ടാക്കാൻ പോകണമെന്നുണ്ടല്ലോ.
ഇന്ന് തന്നെ എടുക്കണേ.
നമ്മൾ ഇതിന് മുന്നേ ഫിഷ് മോളിയൊക്കെ കുറേ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷെ അവനൊന്ന് അടുപ്പിച്ചു എന്ന് കാണിച്ചു കൊടുത്തേ. നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെത്തേഡെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം ഒന്നും കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ. കാര്യം നമ്മളിന്ന് രാവിലെ മീൻ പിടിക്കാൻ പോയി, രാവിലെ മീൻ പിടി ഇന്ന് ഇന്നത്തെ ദിവസമാണ് എല്ലാം ചെയ്തേക്കണം. രാവിലെ മീൻ പിടിക്കാൻ പോയി, മീൻ പിടിച്ചോണ്ട് വന്ന് അവിടെ നിന്ന് പത്തിരുപത് കിലോമീറ്റർ പോയിട്ട് മീനെ പിടിച്ചിട്ട് വന്നു. അതിനത് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒറ്റ ദിവസത്തെ പരിപാടിയല്ലേ. അപ്പോൾ അതാണ് സംഭവം. അപ്പം നമ്മളിത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഗ്രേവി അടിക്കും, അതോടൊപ്പം മീനും വറുക്കും. എന്നിട്ട് സെർവ് ചെയ്യുമ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്ത് സെർവ് ചെയ്യും. അതാണ് അതാണ് എളുപ്പം പരിപാടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് അരിപ്പൊടി കേട്ടോ, കുറച്ച് അരിപ്പൊടി എടുക്കണം.
അതിനാ
ഓ വായിൽ കയറി, വായിൽ കയറ്റാനല്ല അരിപ്പൊടി.
ആ
അരിപ്പൊടി നമ്മൾ ഈ അരിപ്പൊടി ഇടണം എന്തിനാണെന്നറിയാവാ? നല്ല ആ അതന്നെ അരിപ്പൊടി ഇട്ടാണ് നമ്മൾ വറുക്കണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കാൻ പറ്റും.
ക്രിസ്പിയാ ക്രിസ്പിയാ കോൺഫ്ലവർ ഇട്ടാ പോരെ?
ഇത്രയും ഈ മീൻ എല്ലാ മീനിനുള്ള അരിപ്പൊടി മുക്കി രണ്ട് വശം മുക്കാനുള്ള അരിപ്പൊടി ഇടണം.
ഒരു ഗ്രാം കുടിക്കും.
മതി, അധികം അളവൊന്നും വേണ്ട. സംഭവം ശരി ബർത്ത്ഡേക്ക് ഇരിക്കുന്നുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മൾ ഇതേ ഈ ഈ ഇതിന് വേണ്ട കേട്ടോ, നമ്മുടെ മീന് വേണ്ട അത്രയും കുരുമുളക് പൊടി കേട്ടോ.
അതുപോലെ തന്നെ മീ മീനിന് വേണ്ടത്രയും ഉപ്പ് ഇച്ചിരി കൂടി വേണ്ട. ഓക്കെ, പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി,
ടുമറി
ടർമറിക്ക്.
ടുമറി.
ഇതാണ് നമ്മുടെ ഈ വറുക്കാനായിട്ട് നമ്മൾ എടുക്കുന്ന സംഭവം കേട്ടോ. ഇനി നല്ലപോലെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, മിക്സ് ചെയ്തെടുക്കട്ടെ. എണ്ണ ഒഴിച്ചോട്ടെന്ന് വെച്ചപ്പോഴേ ഏതാണ് ഓണാക്കി വന്നപ്പോഴേക്കും നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോ മീനിനെയും നമ്മളിങ്ങനെ എടുക്കും, തിരിച്ചും മറിച്ചും ഇങ്ങനെ നമ്മുടെ പൊടിയിൽ ഇങ്ങനെ മുക്കിയെടുക്കണം കണ്ടാ. ഇതാണ് കറക്റ്റ് പ്രൊഫഷണൽ മെത്തേഡ് കേട്ടോ, അല്ലേ തന്നെ? അല്ല, ഇങ്ങനെയാണ് സംഭവം. ഇങ്ങനെ ചെയ്താലുള്ളൊരു ഗുണമെന്ന് വെച്ചാലേ നല്ല ക്രിസ്പിയായിട്ട് കിട്ടും. ഞാൻ കാണിച്ചു തരാം കേട്ടോട്ടെ. എല്ലാം ഒന്നും കാണിച്ചു തരാൻ പറ്റില്ല, ബാക്കിയൊക്കെ നിങ്ങൾ ഊഹിച്ചെടുത്തേക്കണം അല്ലേ തന്നെ? അപ്പോൾ നല്ല രസമുണ്ടല്ലേ തന്നെ? പെർഫെക്റ്റാണ്. പക്ഷേ അല്ല, അതിന് നമ്മൾ ഈ ഒരു പരുവാകുമ്പോണ്ടല്ല ഇങ്ങനെ മറിച്ചെടുക്കാം.
നല്ല മണം.
ഇവിടെ തലേം തലയിൽ ഉടക്കിയ ദേ ഇത് കണ്ട ആ മീനിൻ്റെ നെയ്യ് ഉണ്ടായിരുന്നു, അത് നമുക്ക് ഇതിനകത്ത് ഇച്ചിരി ഇട്ട് കൊടുത്താണ്ടല്ലോ ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് കിട്ടും. ഞാനത് എടുക്കാൻ മറന്നുപോയി. കുറച്ച് നെയ്യ് അങ്ങോട്ട് ഉരുകട്ടെ അവിടെ കിടന്നിട്ട്. ഈ ഇതാണ് മീനിൻ്റെ ശരിക്കും ഫ്ലേവർ കൊടുക്കുന്ന സാധനം കേട്ടോ.
മസാല.
മസാലയല്ല, ഫിഷിൻ്റെ ഫ്ലേവർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സാധനം ഇട്ടാണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിരിക്കും സാധനത്തിന്. എന്താ മീൻ നല്ല രസമായിട്ടിരിക്കണല്ലേ തന്നെ കാണാനായിട്ട്.
ഉം.
മീനെ നോക്കിയാൽ നമ്മുടെ മീനിൻ്റെ ഒരു കോലം കണ്ടാ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. ഇനി ഇതേപോലെ അടുത്തടുത്ത് നമുക്ക് ഇടാം കേട്ടോ. ആ നേരത്തെ നമുക്ക് ഗ്രേവിയും കൂടി അടിക്കാനുണ്ട് ഏതാനേ.
ഉം.
ഇത് മിക്സ് ചെയ്തിട്ടേ ഇത് ഇത് ഇനി അടുത്തത് ഇതേപോലെ ഒരേനെ ഒരേനെ അങ്ങോട്ട് വെച്ചാണ്ടല്ലോ നല്ല
ഉം. നെയ്യ് ഇപ്പോഴും ഒഴുകിയിട്ടില്ല.
നെയ്യ് ഉരുകിക്കൊണ്ടിരിക്കണല്ല. നെയ്യ് മീനിൻ്റെ മാത്രമല്ല പപ്പയുടെ നെയ്യ് ഉരുകിന്ന് മൊത്തം. കുറേ ദിവസമായിട്ട് നെയ്യ് ഉരുകാത്ത പണിയായിരുന്നു അപ്പോൾ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചത്. മീൻ വറുത്തോണ്ടിരിക്കണ അതേ സമയത്ത് തന്നെ ഉണ്ടല്ലോ നമുക്ക് ഗ്രേവി ഉണ്ടാക്കി നോക്കണം ഇനി. അയ്യോ, ഇത് ഇവിടെ വെക്കാൻ സ്ഥലമില്ല, ഒരു പണിയാണ് ഇതിൻ്റെ പുറത്തിരിക്കട്ടല്ലേ.
വീഴരുതേ.
ഇല്ല ഇല്ല, വീഴാൻ പാടില്ല, മീനല്ലേ. നമ്മൾ ഗ്രേവിയാണ് അടിക്കാൻ പോണത് കേട്ടോ. ഇതിനകത്ത് ഗ്രേവി ഇതിനകത്ത് ഉണ്ടാക്കി വെച്ചിട്ട് ഓരോ മീനും നമ്മൾ സെർവ് ചെയ്യുമ്പോൾ ഗ്രേവി എടുത്തിടും. അതാണ് അതിൻ്റെ ഒരു മെത്തേഡ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അയ്യോ ആ ചട്ടി വെച്ചിട്ടുണ്ട്. ഭയങ്കര സ്പീഡാണ്. ഏഴ് മണിയാകുമ്പോൾ കേക്ക് കട്ടി തന്നെയാണ്. ഇപ്പോൾ ആറ് മണിയായിട്ടുണ്ട്. ഏഴ് മണിയാകുമ്പോൾ ഏതാണ്ട് കൂട്ടുകാരൊക്കെ വരും. അപ്പോൾ ഇനി ഇത് ഇത് ചൂടാട്ടെ നെയ്യ് കേട്ടാ. ആയാ
ക്രിസ്മസും കശുവണ്ടിയൊക്കെ തീരുവല്ലോ.
നമ്മളാണല്ലേ ഈ അടപ്പൊന്ന് ഷിഫ്റ്റ് ചെയ്ത് വെച്ചേട്ടാ. കാര്യം ഈ ഈ സ്റ്റൗവിനാണ് കുറച്ച് തീ കൂടുതലുള്ളത്. ചൂടായി വന്നാൽ പെട്ടെന്ന് അതന്നെ അടപ്പിന് ചൂടായി വന്നാൽ പെട്ടെന്ന് അത്രയും നഷ്ടമില്ലാണ്ട് നമുക്കിത് വറക്കാൻ പറ്റും.
അടപ്പിന്
അതാണ് ബലൂൺ നിർമ്മിച്ച് കഴിഞ്ഞാ പെട്ടെന്ന് കൊണ്ടുവന്നിട്. വീഴണില്ലല്ലോ അതിനകത്തൊന്നും.
വീഴേല പായടാത്തട്ടാ പോണത് കശുവണ്ടി. കറക്റ്റ് ടൈമിന് വന്നായി കശുവണ്ടി എടുക്കണം.
കശുവണ്ടി കശുവണ്ടി ആയിട്ട് വരുന്ന സമയത്ത് മുന്തിരി കേട്ടാ, കിസ്മിസ്. ഇതൊന്ന് റെഡിയാകുമ്പോഴേക്കും പട്ട, കറിയാമ്പു, ഏലക്ക, കുരുമുളക് കേട്ടോ, അതെല്ലാം കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. നമ്മുടെ ഇപ്പം പറഞ്ഞ സാധനങ്ങൾ, നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി.
കിട്ടോ.
ഞാൻ പെട്ടപ്പെട്ട അരിഞ്ഞോണ്ടേ സവാളയൊന്നും വിട്ടിട്ടില്ല, ഒന്ന് വിരിയിച്ചോട്ടെ സവാള. വിട്ട സവാള മാത്രമേ ഉള്ളൂ, അരിയാത്ത സവാളയൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത്, അരിഞ്ഞതാ നല്ല. പിന്നെ
എല്ലാം അരിഞ്ഞത് തന്നെയാണല്ലേ, കണ്ടപ്പ അരിയാത്തത്.
അരിഞ്ഞിട്ടേക്ക ഞാൻ അരിഞ്ഞ മെഷീൻ പോയതുകൊണ്ട് അരിഞ്ഞിട്ടില്ലല്ലോ. അത് സവാള അറിഞ്ഞിട്ടില്ല അരിഞ്ഞേക്കണ ആരും. ഷാനിനെ ക്യാമറ കാണിച്ചില്ലെന്ന് പരാതി വേണ്ടാവും, അല്ലെങ്കിൽ ആ കുടുംബകല ഉണ്ടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് മറിച്ചിട്ട് ഇതിനകത്ത് മുക്കിയിട്ട് പെടപെടയെന്ന് പറഞ്ഞ് വറുത്തോട്ടോ.
ഉം.
സംഗതി നോക്കി ഇരുട്ടായി, സൂര്യനൊക്കെ എവിടെയൊക്കെയോ പോയി ഒളിച്ചിട്ടുണ്ട്. ഇത്രയും നേരം ഇവിടെ ഇപ്പം ഉണ്ടായിരുന്നു പുള്ളി. രണ്ടാം പാലാണ് കേട്ടോ. സവാള ഏകദേശം പരുവമായിട്ടുണ്ട്. ഇനി രണ്ടാം പാല ഒഴിക്കുമ്പോൾ തന്നെ ഇതിനൊരു തിളയുണ്ട് ഇവിടെ കിടന്നുണ്ട്. തിളയൊന്നും വന്നില്ലല്ലോ. അത് ഇത്തിരി കഴിയണം തിള വരാനായിട്ട്. ഇത്രയും പോരാ, നമുക്ക് കുറച്ചുകൂടി രണ്ടാം പാൽ ചേർക്കണം അതിനകത്ത്. രണ്ടാമത്തെ പാലിങ്ങനെ ഒഴിച്ച് നിറക്കണം നമ്മളതിനകത്ത്. ആ എൻ്റെ ചട്ടിയെല്ലാം കൂടി പറഞ്ഞ് ഗ്രേവിയെല്ലാം കൂടി പോവുക താഴെ. ലാസ്റ്റ് ഗ്രേവി നിലത്തുനിന്ന് എടുക്കേണ്ടി വരുമെന്നാ തോന്നുന്നു. ആവശ്യത്തിന് ഉപ്പാണോ അതന്നെ?
ആ
എന്ത് പോകുന്നു. ആവശ്യത്തിന് ഉപ്പ് കേട്ടാ, ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്.
പപ്പയല്ലേ എന്നോട് ചോദിച്ചാ?
കുറച്ച് പച്ചമുളക് കൂടി ഈ നേരത്തെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ഒരു അഞ്ചാറ് മൂന്നാലഞ്ച് പച്ചമുളക്. ഏഹ് അതിനകത്ത് എന്ത് വേണം.
നല്ല രസമുണ്ടോ തന്നെ കാണാനായിട്ട്? ഇപ്പോൾ കറി കാണാനായിട്ട് ഇപ്പം നല്ല രസമുണ്ടോ? അവസാനം എന്താവുന്നതിന് മാത്രം എനിക്കറിയാൻ പാടില്ല. ഇതേ സമയത്ത് ഇനി നമ്മൾ വേറൊരു പരിപാടി കാണിച്ചു തരാം. കണ്ടതേ, ഇങ്ങനെ തക്കാളി ഇങ്ങനെ കണ്ടാ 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 ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഗ്രേവി ഒന്ന് ടൈറ്റ് ആകണം. അതിനുവേണ്ടി നമ്മൾ രണ്ട് സ്പൂൺ കോൺഫ്ലോർ ഒന്ന് വെള്ളത്തിൽ കലക്കിനകത്ത് കൊണ്ട് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ എന്താ ഗ്രേവി തിളക്കണണ്ട. ഇതങ്ങോട്ട് ഒഴിക്കുമ്പോഴത്തേനുണ്ടല്ലോ നമ്മുടെ ഗ്രേവി നല്ല തിക്ക് ഗ്രേവി ആവും. തിളക്കാൻ സാധനം തരൂ. ഞാനുണ്ട് കാണാൻ നല്ല ഭംഗിയായില്ലേ? നമ്മുടെ കുക്കിങ്ങിന്റെ മണം അടിച്ചിട്ട് ഇവിടെ കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്.
കൊറേ ആൾക്കാരൊന്നുമില്ല,
മണമൊന്നും അടിക്കാൻ
ഗൈസ്,
രണ്ടുപേര്.
മണമൊന്നും ഇല്ലേന് മണം അടിക്കാനായിട്ട്.
മണമില്ല.
ഈ മണം അടിച്ചിട്ടാ വന്നത്.
അല്ല, മണം.
നോക്കിയേ, ദേ നല്ല കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ അടുത്ത അവസാനത്തെ പരിപാടി എന്താ ലിസി പറ. അവസാനം എന്താ ചെയ്യാൻ പോണത് പറ. കുക്കിംഗ് അല്ലേ ഷെഫ്, പറ.
ഇതിടും.
എന്തിടും? ഇതിടും ഇത് ഇടിയല്ല, അതല്ലേ എന്റെ പരിപാടി. ഇതന്നെ ഒഴുക്കി പറ.
ആ തേങ്ങാപ്പാൽ ലാസ്റ്റ് തലപ്പാലൊഴിക്കും.
ആ തേങ്ങാപ്പാല്, തേങ്ങാപ്പാല് കാണിച്ചു കൊടുക്കാതെ ഇങ്ങനെ കാണിച്ചു കൊടുക്കും.
തലപ്പാലൊഴിക്കും.
നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് റിച്ചായിട്ട് ഉണ്ടാക്കണേന്ന് എല്ലാവരും കാണട്ടാ. ദേ തേങ്ങാപ്പാൽ ഇങ്ങനെ തലപ്പാലാണേ. ഇതങ്ങോട്ട് ഒഴിച്ചാൽ അപ്പം തന്നെ നമ്മൾ ഇതങ്ങോട്ട് ഓഫ് ചെയ്യും. ഓഫ് ചെയ്തേ. അയ്യോ അങ്ങോട്ടല്ല ഓഫ് ചെയ്യണം, ഇങ്ങോട്ട്.
മൊത്തം
വല്ലപ്പോഴും അടുക്കള കയറുന്ന സൈജ്
ഇതേ ഇത് കണ്ട, ഇനി വേപ്പില ലിസി കണ്ടല്ല, ഇങ്ങനെ വേപ്പില ഇടണം. ബിനോയൊക്കെ കണ്ട് പഠിയടാ വല്ലപ്പോഴും ഒന്ന് അല്ലേ ലിസി? വല്ലപ്പോഴും ഒന്നൊക്കെ എന്തെങ്കിലും ചെയ്ത് പഠിക്കുന്നേക്കാ.
യൂട്യൂബ് വന്നാൽ കഞ്ഞി വെക്കാൻ പഠിച്ച സൈജ്.
അത്ര വേണ്ടായിരുന്നു സഹിച്ചേട്ടാ, വെറുതെ വടി കൊടുത്ത് അടി മേടിച്ച്.
ദേ ഇവിടെ വെച്ചിട്. വേണ്ടേ? മതി മതി കേട്ടോ, സംഭവമൊക്കെ മതി. ഇപ്പൊ മക്കൾ വിട്ടോ, ശരിയല്ലേ, വേഗം വിട്ടോ.
അത് നടന്നിട്ട് വരാം.
വേഗം പോ.
ദേ നമ്മൾ ഗ്രേവി അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ഗ്രേവി എടുത്തിട്ട് സംഭവം സെർവ് ചെയ്യാൻ നേരത്ത് നമ്മൾ നേരെ ഈ വറുത്ത് വെച്ച ഫിഷ് എടുത്തിടും. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് ഈ ഗ്രേവി എടുത്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. അതാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഈ മീൻ ഇതിനകത്ത് ഇട്ട് വലിച്ചു വാരി എടുക്കുമ്പോൾ എല്ലാം കൂടി പൊടിഞ്ഞ് വളരെ സീനായി പോകല്ലേ ഷാനു?
അതെ,
സീനായി പോകും.
ഞങ്ങ എപ്പോഴും അങ്ങനെ വെക്കണത് തന്നെയാ.
ഉള്ളതല്ലോ സീനാക്കി എടുക്കണത്.
അല്ല അങ്ങനെയല്ല, പൊടിച്ചെന്നല്ല.
അങ്ങനെയല്ല അങ്ങനെയല്ല, ഇച്ചിരി കൂടുതലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യണതാണ് എപ്പോഴും നല്ലത്.
ആ ആ ആ സമ്മതിച്ചു, അത് സമ്മതിച്ചു.
കുറച്ചുണ്ടാക്കുമ്പോൾ കുഴപ്പമില്ല. ആഹാ, ഏതാണ്ട് കൂട്ടുകാരൊക്കെ എത്തിയല്ല.
ഹായ് ജോർജുട്ടി,
ഇന്നലെ രാത്രി ഇവന്റെ എത്രാമത്തെ ബർത്ത്ഡേ ആയിരുന്നു?
ബർത്ത്ഡേ ആയിരുന്നു.
ഞങ്ങളുടെ ലിയാങ്കുടന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു കേട്ടാ ഇന്നലെ രാത്രി. ഞങ്ങൾ അടിച്ചു പൊളിച്ചില്ലേടാ?
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ,
പറയടാ.
ഹായ് പറഞ്ഞി.
ഹായ്.
ഹായ്.
ഷാനു എന്തിനാണ് ഇത്രയും വലിയ കഷ്ണമൊക്കെ വെച്ച് മുറിച്ച് വെച്ചത്? ഇതെങ്ങനെ നമ്മൾ ഒപ്പിക്കും? ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കാൻ പറഞ്ഞിട്ട് ഇവിടെ വലിയ കാട്ട കഷ്ണമൊക്കെ ആയിട്ട് മുറിച്ച് വെച്ചേക്കെ. ഇത് ഏതെങ്കിലും ഇത് ഏതെങ്കിലും ഒരു ഫാമിലിക്ക് കൊടുക്കാം.
എനിക്കൊപ്പിക്കാൻ
Happy birthday to you. Happy birthday to you, dear. Happy birthday to you. May God bless you, dear. May God bless you, dear. May God bless you, dear. Happy birthday to you.
ആദ്യമായിട്ടാണ് ഇത്ര പാട്ട്
റെക്കോർഡിംഗ് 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 ആയില്ലല്ലേ?
എന്തായിരുന്നു ഇതിന്റെ കംപ്ലൈന്റ്? റെക്കോർഡിംഗ് വർക്ക് ചെയ്യണില്ലെന്നാണ് പറഞ്ഞത്.
പേപ്പറാണ് പേപ്പറാണ്.
ഞാൻ മുറിക്കട്ടെ ഇനി ചെറുതാക്കിയിട്ട് ചെറുതാക്കിയിട്ട്.
ആ തിരിയെടുത്ത് മാറ്റാ.
ആദ്യം വലിയവർക്ക് ഉണങ്ങിട്ടോ.
ഈ കേക്ക് അധികം കഴിക്കണ്ട.
ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ.
മീൻ
ആമിക്ക് വേണ്ടേ? ആമി നല്ലതെന്ന് പറയുവാ.
മീൻ വേണ്ട ആമിക്ക്.
അവക്ക് മീൻ ഇട്ട് കൊടുക്കാതെ എന്താ? കയ്യിലമ്മ മീൻ വേണ്ടേ? നല്ലതാണെന്ന് പറയണം, സൂപ്പറാണെന്ന് പറയണം. അല്ലെങ്കിൽ പോണ വഴിക്ക് വല്ല കൊക്കാച്ചി പിടിച്ചിട്ടുണ്ടോ? നല്ലതാണാ? ആണാ? സൂപ്പറാണാ? പറയാ ഞാൻ നന്നായിട്ട്. എന്നാ കഴിച്ചിട്ടും പറ, തിന്ന് കാണിച്ചു പറ. തിന്നി തിന്നി എക്സ്പ്രഷൻ ഒക്കെ ഇടണം കേട്ടാ. ആ മൂന്നാ നാലഞ്ച് ചെമ്പല്ലി ഉണ്ടായിരുന്നു. ആ എങ്ങനെയുണ്ട്?
ചെമ്പല്ലി തലാർക്കൊണ്ടാ ചെമ്പല്ലി ജോയ ജോയ ഇപ്പൊ
ഞാൻ പറഞ്ഞതാണ് ഇങ്ങനെ വലിയ പീസ് വെച്ചിട്ട്
ഇത് ചെമ്പല്ലിയുടെ ഒരു തലയടാ, ഒന്നുമില്ല അതിനകത്ത് മാംസം.
ഞാൻ പറഞ്ഞതാ ചെറിയ പീസാക്കി മുറിക്കണം ഷാനു, ചെറിയ പീസാക്കി മുറിക്കണോന്ന്.
മിജുനോട് ഉറങ്ങിട്ട് ഏറ്റവും വലുത്.
ആണോ?
എനിക്ക് കിട്ടിയില്ല.
ജസ്റ്റ് മിസ് അല്ലേ?
ആ രാവിലെ വെള്ളത്തിൽ പോയിട്ടുണ്ടല്ലോ നമ്മൾ പിടിച്ചോണ്ട് വന്ന് അഞ്ച് എത്ര മീൻ ഉണ്ടായിരുന്നാ? ആ നിനക്കറിയാൻ പാടില്ല.
എണ്ണം അറിയാൻ പാടില്ല.
പത്ത് പാക്കറ്റ് ബ്രെഡും കുറച്ച് മീനുണ്ടായിരുന്നു. അത്ര മീൻ കണ്ടില്ല. അത്ര മീനും കൊണ്ട് നമ്മൾ അത്ഭുതം നടത്തിയിരിക്കുകയാണ് ഗൈസ്. മുപ്പത് നാപ്പത് അമ്പത് പേർക്കാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊടുത്തേക്കുന്നത്.
അതില് മേലാളുണ്ട്, അതില് മേലെ.
എന്താടാ, ഞാനും അങ്ങനെ അത്ഭുതം പ്രവർത്തിച്ചിരിക്കുകയാണ്.
പിള്ളേരെ കൂട്ടുക, പിള്ളേരെ കൂട്ടിയാ അത്ഭുതം പ്രവർത്തിച്ച്.
അപ്പൊ നമ്മുടെ വീഡിയോയുടെ ആ ഔട്ട്രോയിൽ ഇന്നലെ രാത്രി എടുക്കാൻ പറ്റിയില്ലേ? Birthday കഴിഞ്ഞ ഒരു ദിവസം കഴിഞ്ഞ് ഇന്നലെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് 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 ഒന്നിനും സമയം കിട്ടില്ല. അവിടെ കുത്തിയിരുന്ന് അങ്ങനെ പോയി മച്ചാൻ മതി. എല്ലാവരും ഉണ്ടായിരുന്നല്ലേ. അപ്പം നമ്മുടെ നമ്മുടെ ഫിഷ് മോളി ഉണ്ടല്ലോ, ആ ഫിഷ് മോളി തകർപ്പനായിരുന്നു എല്ലാവരും പറഞ്ഞത്. നമ്മൾ ഉണ്ടാക്കിയിട്ട് കുറച്ച് നേരം ആ ഫിഷ് മോളി വെച്ചില്ലേ, വെച്ച് കഴിഞ്ഞപ്പോണ്ടല്ല അവൻ അവിടെ ഇരുന്ന് അങ്ങോട്ട് ടേസ്റ്റായി മച്ചാൻ മതി. ഭയങ്കര ടേസ്റ്റായിരുന്നു. അതിനകത്ത് ആഡ് ചെയ്തൊരു അതിനകത്ത് ഇട്ട ഒരു സാധനം ഞാൻ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് മറന്നു പോയിട്ട് ഒരു പ്രധാനപ്പെട്ട ഒരു ചേരുവ കൂടി ഞാൻ അതിനകത്ത് ചേർത്തായിരുന്നു. പക്ഷേ അത് എന്തുകൊണ്ടും എനിക്ക് വീഡിയോയിൽ പെട്ടില്ല. അപ്പോൾ അതെന്താ സംഭവിച്ചാൽ നമ്മളത് ഫസ്റ്റിലത്തെ ആദ്യത്തെ തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒഴിച്ചില്ലേ, ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഞാനൊരു അര ലിറ്റർ ഫ്രഷ് ക്രീം കൂടി അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടിട്ടാണെന്നറിയാം, അതുകൊണ്ടിട്ടാണ് അതുകൊണ്ടിട്ട് ആ മറ്റേ ഫിഷ് മോളിൻ്റെ ആ ഗ്രേവിയുടെ ടേസ്റ്റ് അങ്ങോട്ട് മാറിപ്പോയി, ഒരു ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, എടാ ഇതെങ്ങനെയാടാ ഉണ്ടാക്കിയത്, നമുക്ക് കുറച്ച് ഉണ്ടാക്കണമല്ലോ എന്നൊക്കെ വരെ പറഞ്ഞു കളഞ്ഞ്. ഞാൻ പിന്നെ അത് കേട്ടിട്ട് ഇച്ചിരി വെയിറ്റ് ഒക്കെ ഇട്ടാക്കി അങ്ങോട്ട് നിന്ന് വെച്ചാൽ വരെ. സംഗതി എന്തായാലും അടിപൊളിയായിരുന്നു. പിന്നെ നമുക്ക് ഉണ്ടായിരുന്നത് ഒരു ആറ് കരിമീനും അഞ്ച് ചെമ്പല്ലിയുമായിരുന്നു. അത്യാവശ്യം എല്ലാവർക്കും തികഞ്ഞ്. ഇനി രണ്ട് മീൻ, രണ്ട് കഷ്ണം മീൻ എൻ്റെ ബാലൻസിൽ വേണം. അത് ഞാൻ ഇന്ന് ഇച്ചിരി കഴിഞ്ഞിട്ട് റെഡിയാക്കി കഴിക്കാനുള്ളതാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ യഥാങ്കൂട്ടൻ ഉണ്ടായിരുന്നു, യഥാങ്കൂട്ടൻ രാവിലെ ക്ലാസ്സിൽ പോയി. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.